തൊടുപുഴ കുടുംബ കോടതിയുടെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. 6.5 കോടി ചെലവിൽ എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയാണ് പുതിയ മന്ദിരം നിർമ്മിച്ചിട്ടുള്ളത്.
തൊടുപുഴ കുടുംബ കോടതിയുടെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആഷിഷ് ജിതേന്ദ്ര ദേശായിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഇതോടനുബന്ധിച്ചുള്ള മൊബൈൽ ഇ സേവന കേന്ദ്ര പദ്ധതിയുടെ ഉദ്ഘാടനം ഹൈക്കോടതി ജഡ്ജി എ മുഹമ്മദ് മുസ്താഖ് നിർവഹിച്ചു. ചടങ്ങിൽ ജില്ലയുടെ ചുമതലയുള്ള ഹൈക്കോടതി ജഡ്ജി സി.എസ്. ഡയസ്, ജില്ലാ ജഡ്ജി പി.എസ്. ശശികുമാർ, കേരള ബാർ കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് ജോസഫ് ജോൺ, ജില്ലാ കോടതി bar association president M M Thomas, secretary Sijo J Thaicheril, Thodupuzha government pleader and public prosecutor advocate V S Aneesh, പൊതുമരാമത്ത് കെട്ടിട വിഭാഗം chief engineer B Nayal, Kerala Advocates Clerks Association Thodupuzha unit president Sajeev T Kuttichira എന്നിവർ പങ്കെടുത്തു. 6.5 കോടി രൂപ ചെലവിലാണ് സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് കോടതി സമുച്ചയം നിർമ്മിച്ചിട്ടുള്ളത്. പുതിയ കെട്ടിടത്തിൽ സ്ത്രീകൾക്കായുള്ള വിശ്രമമുറി, കക്ഷികൾക്കായുള്ള വിശാലമായ കാത്തിരിപ്പ് കേന്ദ്രം, കുട്ടികൾക്കായുള്ള വിശ്രമമുറി എന്നിവയെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. കേസ് ഫ്ലോ മാനേജ്മെന്റ് സിസ്റ്റത്തിന് മാത്രമായുള്ള മുറിയുമുണ്ട്. കാത്തിരിപ്പ് കേന്ദ്രം, കൗൺസിലേഴ്സ് മുറി, വനിതാ പോലീസുകാർക്കുള്ള മുറി, വിശാലമായ record room, digitisation room, server queue, dining room, conference hall എന്നിവയും സ്ഥാപനത്തിലുണ്ട്. വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഡ്രൈവർമാർക്കായുള്ള മുറിയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി റാമ്പ് സൗകര്യവും ഉണ്ടായിരിക്കും. Video conference queue, mediation room, ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ഓഫീസ് മുറികൾ എന്നിവയാണ് മറ്റ് ക്രമീകരണങ്ങൾ.